മക്കളെ, ജൂൺ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ NESTO യിൽ വമ്പൻ ഓഫർ നടക്കുന്നത്. അപ്പൊ എന്തൊക്കെയെന്ന് പോയോക്കലോ. Come on, follow me.
കിനാവത്തിരികാത്തേ ചെത്തിലി ചുങ്കിലി പാർത്തേ.
എഴുന്നൂറ്റമ്പത് രൂപ വില വരുന്ന അഞ്ച് കിലോഗ്രാമിന്റെ ഡബിൾ ഹോഴ്സ് ജീരകശാല റൈസിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ഞൂറ് ഗ്രാമിന്റെ നമ്പീഷിന്റെ ഗീ ഒക്കെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. മുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ന്യൂട്ടലൊക്കെ വെറും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രം. ബ്രിട്ടാനിന്റെ ഒരു കിലോന്റെ പാൽപ്പൊടി എടുക്കുകയാണെങ്കിൽ വെറും മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പാൽപ്പൊടി പറ്റാത്തവർക്കാണെങ്കിൽ നന്ദിനിന്റെ വൺ ലിറ്ററിന്റെ പാലിന് വെറും അൻപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ കുട്ടികൾക്കുള്ള കെല്ലോക്സിന്റെ ചോക്കോസിനൊക്കെ വെറും ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ ഉള്ളൂ. അഞ്ച് കിലോന്റെ ഉജാലന്റെ വാഷിംഗ് പൗഡറിന് വെറും മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത ഓഫർ ഉണ്ട് കേട്ടോ. പിയേഴ്സിന്റെ അഞ്ച് പീസ് സോപ്പിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. ആയിരം രൂപയുടെ ബേബി ഡയപ്പറിന് വെറും നാനൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രം. ബിരിയാണിക്കുള്ള കൈമ റൈസിന് വെറും എഴുപത്തൊമ്പത് രൂപ മാത്രം. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ആൽമണ്ട് പിസ്ത കോമ്പോക്ക് വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. പത്ത് ലിറ്ററിന്റെ ദം ബിരിയാണി പോട്ടിന് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രം. നോൺ സ്റ്റിക് കുക്ക് വെയർ സെറ്റിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ മാത്രം. ഈ കാണുന്ന അലുമിനിയത്തിന്റെ പ്രഷർ കുക്കറിന് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. ടെറീനിന്റെ സിംഗിൾ ബെഡ്ഷീറ്റിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രം. ഒരു കിലോ മട്ടന് അറുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മാത്രം. ഇത് വ്യാഴം വെള്ളി മാത്രമേ ഈ ഓഫർ ഉള്ളൂ കേട്ടോ. ഒരു കിലോ അവലിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഈ ഓഫർ ശനി ഞായർ മാത്രമേ ഉള്ളൂ കേട്ടോ. കാണുന്ന അറബിക് ബസ്ബൂസക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. കീന്റെ വൺ ലിറ്റർ സ്പാനിഷ് ഡിലൈറ്റിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അമൂലിന്റെ രണ്ടര കിലോ ഫ്രഞ്ച് ഫ്രൈസ്. ഒരു കിലോ അവക്കാടക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഒരു കിലോ വാട്ടർമെലന് ഒൻപത് തൊണ്ണൂറ്. നാല് പീസ് ഡോണറ്റിന് വെറും എൺപത്തൊമ്പത് രൂപ. അഞ്ഞൂറ് എം എല്ലിന്റെ രണ്ട് ഡിഷ് വാഷിന് വെറും എൺപത്തൊമ്പത് രൂപ. മിസ്റ്റർ ഷെഫിന്റെ അഞ്ച് കിലോ ആട്ടക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഒരു കിലോ ഉള്ളിക്ക് മുപ്പത്തെട്ട് തൊണ്ണൂറ്.
പന്ത്രണ്ട് പീസ് എഗ്ഗിന് വെറും എൺപത്തൊമ്പത് രൂപ. അപ്പൊ ഈ കിടിലൻ ഓഫർ നടക്കുന്നത് ജൂൺ പതിമൂന്ന് ടു പതിനേഴ് വരെ നമ്മുടെ പട്ടാമ്പി NESTO യിലാണ്. എല്ലാവരും അടിച്ചു കയറുക.